അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, സൂറത്തു ബഖറയിൽ നിന്നുള്ള ആയത്തുകളാണ് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്, വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച പറഞ്ഞ ഭാഗത്തിൽ നിന്ന് ബാക്കി ഭാഗത്തിലേക്ക് നമ്മൾക്ക് പ്രവേശിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന കഫറൂ സവാഉൻ അലൈഹിം അഅൻസർതഹും അം ലം തുൻസിർഹും ലാ യുഅ്മിനൂൻ. സത്യവിശ്വാസികളെക്കുറിച്ചും സത്യനിഷേധികളെക്കുറിച്ചുമാണ് അള്ളാഹു വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. സത്യവിശ്വാസികൾ ആരൊക്കെയാണെന്ന് കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു നമ്മളോട് വിവരിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ ഇന്നല്ലദീന കഫറൂ സവാഉൻ അലൈഹിം വഅൻസർതഹും അം ലം തുൻസിർഹും ലാ യുഅ്മിനൂൻ. ഇന്നല്ലദീന കഫറൂ, സത്യനിഷേധികൾ. ആരാണ് സത്യനിഷേധികൾ? അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കാത്തവരാരാണ്? അബീ ജഹ്ലിൻ, അബീ ജഹ്ല് വ അബീ ലഹബ്, അതുപോലുള്ള ആൾക്കാർ, ഉത്തുബത്ത്, ഷൈബത്ത് തുടങ്ങി ഈ സമുദായത്തിൽപ്പെട്ട മുത്തുനബിയുടെ അനുയായികളും അതുപോലെ മുൻകഴിഞ്ഞ സമുദായങ്ങളിൽപ്പെട്ടവരും, കാറൂന്, ഹാറൂന്, ഫിറഊന്, അങ്ങനെ കുറേ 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 ആൾക്കാർ. അങ്ങനെയുള്ളവർ സവാഉൻ അലൈഹിം അൻസർതഹും, അവർക്ക് നിങ്ങൾ മുന്നറിയിപ്പ് നൽകുക, അത് സമമാണ്. അംലം തുൻസിർഹും, അവർക്ക് മുന്നറിയിപ്പ് നൽകാതിരിക്കലൊക്കെ എന്തായാലും സമമാണ്. ലാ യുഅ്മിനൂന, അവർ വിശ്വസിക്കുകയില്ല. ഖിയാമന്നാൾ വരുന്നുണ്ട്, ആഖിറമുണ്ട്, സ്വർഗമുണ്ട്, അതുപോലെ തന്നെ വിചാരണകളുണ്ട്, നന്മ ചെയ്തവർക്ക് സ്വർഗമുണ്ട്, തിന്മ ചെയ്തവർക്ക് നരകമുണ്ട് എന്നിത്യാദി കാര്യങ്ങളൊക്കെ അവർക്ക് മുന്നറിയിപ്പ് നൽകിയാൽ പോലും ലാ യുഅ്മിനൂൻ, അതൊന്നും തന്നെ വിശ്വസിക്കുന്നവരല്ല, വിശ്വസിക്കുകയും ഇല്ല. കാരണം അള്ളാഹു അവരെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നു. അവർ ഈ വക പരിപാടികൾ ചെയ്താൽ പോലും അവർ സത്യദീനിലേക്ക് വരുന്നവർ അല്ല എന്നുള്ള കാര്യം നബിയെ നിങ്ങൾ മനസ്സിലാക്കുക. ഖത്തമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സാരിഹിം ഗിശാവത്തുൻ വലഹും അദാബുൻ അളീം. ഖത്തമല്ലാഹു അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളെ മേൽ അള്ളാഹു സീൽ വെച്ചിരിക്കുന്നു. തൊബഅ അലൈഹ, അതിൻ്റെ മേൽ സീല് വെച്ചിരിക്കുന്നു. അപ്പോൾ എന്ത് വരൂല? ഫലാ യദ്ഖുലുഹ ഖൈർ, നന്മയായ ഒരു കാര്യങ്ങളും അവരുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കുന്നതല്ല. അതുപോലെ തന്നെ വഅലാ സംഇഹിം വഅലാ അബ്സാരിഹിം ഗിശാവത്തുൻ, അവരുടെ കർണപുടങ്ങളിലും കണ്ണുകളിലും ചെവിയിലും അതുപോലെ കണ്ണുകളിലും ഗിശാവത്തിൻ ഒരു അടപ്പ് അതുമുണ്ട്. അതുകൊണ്ടെന്താവൂല, നന്മയെ അവർ കേൾക്കുകയില്ല. അപ്പൊ ഫലാ യൻഫഉ യന്തഫിഊന ബിഹാ ഫലാ യന്തഫിഊന ബിമാ യസ്മഊനഹു മിനൽ ഹഖി, സത്യത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിൽ നിന്ന് അവർ കേൾക്കുന്നതൊന്നും തന്നെ എന്താവൂല, അതിലേക്ക് പ്രവേശിക്കുകയില്ല, പ്രയോജനപ്പെടുകയില്ല. വഅലാ അബ്സാരിഹിം ഗിശാവത്തുൻ ഗത്താഉൻ, ഒരു മൂടിയുണ്ട് ഗത്താ. ഫലാ യുബ്സിറൂനൽ ഹഖ, യാഥാർത്ഥ്യത്തെ അവർ കാണുകയുമില്ല. അപ്പോൾ അവരെ കണ്ണുകൾ, അവരെ ഹൃദയങ്ങൾ, അവരെ കേൾക്കുന്ന സാധനം ചെവി, ഇതിലൊക്കെ അള്ളാഹു മൂടി ഇട്ടിരിക്കുന്നു, സീല് വെച്ചിരിക്കുന്നു. നന്മയായ ഒരു കാര്യങ്ങളും അവർ കേൾക്കുകയോ കാണുകയോ മനസ്സിലാക്കുകയോ ചെയ്യുകയില്ല. അവർ അസത്യനിഷേധികളായി തന്നെ തുടരുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരാഗ്രഹമുണ്ടായിരുന്നു, ഞാൻ പ്രബോധനം നടത്തുന്നവരൊക്കെ സത്യവിശ്വാസത്തിൽ വന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അള്ളാഹുവിനനുസരിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ അംഗീകരിച്ചുകൊണ്ട്, ഈ പരലോക ജീവിതത്തെ വിശ്വസിച്ചുകൊണ്ട് വന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരാഗ്രഹം വന്നിരുന്നു. അങ്ങനെയാണ് അള്ളാഹു ഈ ആയത്ത് നബിക്ക് സമാധാനത്തിന് വേണ്ടി ഇറക്കിക്കൊടുത്തത്. പിന്നെ ഒരു വിഭാഗം ജനങ്ങളുണ്ട്, മുനാഫിക്കുകൾ. അവരെ സംബന്ധിച്ച് അള്ളാഹു ഇറക്കി, വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി വമാ ഹും ബിമുഅ്മിനീൻ. എന്താണ് അവരെ സ്ഥിതി? വമിനന്നാസി, ജനങ്ങളിലുണ്ട്, മൻ യഖൂലു ആമന്നാ ബില്ലാഹ്, ഞങ്ങൾ അള്ളാഹുവിനെ കൊണ്ടൊക്കെ വിശ്വസിച്ചു, വബിൽ യൗമിൽ ആഖിരി, അന്ത്യ ദിനം കൊണ്ടും ഖിയാമത്ത് നാൾ കൊണ്ടും. കാരണം അതാണല്ലോ അവസാനത്തെ ദിവസം. ഈ ഭൂമിയിൽ ഒരു ദിവസമുണ്ട്, അവസാനത്തെ ദിവസം ഖിയാമത്ത് നാൾ. അതുകൊണ്ടൊക്കെ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, അള്ളാഹിനെ കൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്നവർ പറയും. പക്ഷെ യാഥാർത്ഥ്യം എന്താണ്? വമാഹും ബിമുഅ്മിനീൻ, അവര് യഥാർത്ഥത്തിൽ വിശ്വാസികൾ അല്ലേ അല്ല.
അവർ വിശ്വാസികളല്ല. പുറംപൂച്ചിന് അവരിങ്ങനെ പറയുന്നു എന്നുള്ളൂ. ഞങ്ങൾ അള്ളാഹിനെ കൊണ്ടും അന്ത്യദിനം കൊണ്ടുമൊക്കെ ഞങ്ങൾ വിശ്വസിക്കുന്നു കേട്ടോ എന്ന് അവർ പറയുന്നെങ്കിലും അവർ വിശ്വാസികളല്ല നബിയേ. വമാഹും ബിമുഅ്മിനീൻ, അവർ വിശ്വാസികളേ അല്ല. അതാണ് നിഫാഖ്, മുനാഫിക്കുകൾ എന്ന് പറയുന്നത്. ഉള്ളിൽ ഒന്ന് വെക്കുക, പുറമേ ഒന്ന് പ്രകടിപ്പിക്കുക. നമ്മളിലുണ്ട് അത്തരക്കാർ. നമ്മളോടൊക്കെ ഭയങ്കരമായ സ്നേഹവും കരുണയും ഇങ്ങനെ വഴിഞ്ഞൊഴുകും. നമ്മളോടൊക്കെ വർത്തമാനം പറയുമ്പോൾ എന്തോ ഒരു കാരുണ്യമായിരിക്കും. പക്ഷേ നമ്മളിൽ നിന്ന് അങ്ങോട്ട് തിരിയുമ്പോൾ നമുക്കെതിരെയായിരിക്കും അവരുടെ പ്രവർത്തനങ്ങളും പറച്ചിലും പ്രഖ്യാപനങ്ങളെല്ലാം. അപ്പോൾ ഈ മുനാഫിക്കിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ അന്നും ഇന്നുമുണ്ട് എന്നർത്ഥം മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ളവർ ആരാ? വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി, അന്ത്യദിനം കൊണ്ടും അള്ളാഹുവിനെ കൊണ്ടും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ഒരു വിഭാഗം. വമാഹും ബി മുഅ്മിനീൻ, അവർ വിശ്വാസികളൊന്നുമില്ല, മുഅ്മിനീങ്ങളുമില്ല. എന്നാൽ യുഖാദിഊന അല്ലാഹ വല്ലദീന ആമനു, സത്യവിശ്വാസികളെയും അള്ളാഹുവിനെയും അവർ വഞ്ചിക്കുകയാണ്. വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും, പക്ഷേ അതിൻ്റെ ആത്യന്തികമായ ഫലം അവർക്ക് തന്നെയാണ്. വമാ യശ്ഉറൂൻ, അത് അവരറിയുന്നില്ല. എന്താ? ഞങ്ങളെ ഈ ചതി ഞങ്ങൾക്ക് തന്നെ ആപത്തായി മാറും, ഞങ്ങൾക്ക് തന്നെയായിരിക്കും അതിൻ്റെ വിഷമങ്ങൾ വരാൻ പോകുന്നത് എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. യുഖാദിഊന അല്ലാഹ വല്ലദീന ആമനു, സത്യവിശ്വാസികളെയും അള്ളാഹുവിനെയും അവർ ചതിക്കുന്നു. എന്തുകൊണ്ട്? ബി ഇദ്ഹാരി ഖിലാഫി മാ അബ്തനുഹു, അവരെ ഉള്ളിലുള്ള ഒന്നിന് എതിരായി അവർ പ്രകടിപ്പിക്കുന്നത് കാരണമായി. എന്താണ് ഉള്ളിലുള്ളത്? മിനൽ കുഫുർ, സത്യനിഷേധം. എന്തിനാ അവരങ്ങനെ പറയുന്നത്? ലിയദ്ഫഉ അൻഹും അഹ്കാമുഹു അദുന്യവിയ്യത്ത, ഭൗതികമായിരിക്കുന്ന വിധികൾ അവരെ തൊട്ട് തടയുന്നതിന് വേണ്ടിയാണ്. ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, ഞങ്ങൾ വിശ്വസിക്കുന്നവരൊക്കെയാണ് കേട്ടോ എന്ന് പറയുന്നതിന് ഭൗതികമായിരിക്കുന്ന വിധിവിലക്കുകൾ അവരിൽ ബാധിക്കാതിരിക്കാൻ വേണ്ടി, അവർ തടയുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അനിസ്ലാമികമായ ആൾക്കാർക്ക് നേരിടേണ്ടി വരുന്ന വിഷമങ്ങൾ അതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി, തടയുന്നതിന് വേണ്ടിയാണ് അവരിത്തരം കുൽസിത ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും ലിഅന്ന വബാല ഖിദാഇഹിം റാജിഉൻ ഇലൈഹിം, അവരുടെ ചതി അവരിലേക്ക് തന്നെ മടങ്ങും. അപ്പം അത് മറ്റാർക്കും കിട്ടുന്നതല്ല. അപ്പോൾ ഫയഫ്തലിഹൂന ഫിദ്ദുനിയാ, ദുനിയാവിൽ അവർ ബിത്ലാഇല്ലാഹി നബിയഹു അലാ മാ അബ്തനുഹു, അവരെ ഉള്ളിലുള്ള കാര്യങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു വെളിവാക്കി കൊടുക്കൽ കൊണ്ട് അവർ എളിഭ്യരാകും. ഇവർ മുനാഫിക്കാണ് കേട്ടോ എന്ന് മുത്തുനബിയോട് അള്ളാഹ് പറയുമ്പോൾ അത് സത്യവിശ്വാസികളോട് അള്ളാഹു നബി പറയും. അപ്പൊ ഇക്കരെ ഈ വിഭാഗത്തിനെ സൂക്ഷിക്കണമെന്ന് പറയുമ്പോൾ അവരുടെ യാഥാർത്ഥ്യം അള്ളാഹു നബിക്ക് വെളിവാക്കി കൊടുക്കലുകൊണ്ട് അവർ എളിപ്പലായി മാറുന്നതാണ്. അവരെ ഉള്ളിലുള്ള ഒന്ന് വ്യക്തമാക്കി കൊടുക്കും. വയുആഖിബൂന ഫിൽ ആഖിറ, ആഖിറത്തിൽ അവരെ അള്ളാഹു ശിക്ഷിക്കുകയും ചെയ്യും, വെറുതെ വിടുകയുമില്ല. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നു എന്നൊക്കെ പറയുന്നെങ്കിൽ പോലും അവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിഫാഖാണ്, കാപട്യമാണ്, അവർ വിശ്വസിച്ചിട്ടില്ല എന്നത് മുത്തുനബിക്ക് പച്ചയായിക്കൊണ്ട് അള്ളാഹു ആ വിഭാഗം ജനങ്ങളെ വ്യക്തമാക്കി കൊടുക്കുമ്പോൾ ഭൗതിക ജീവിതത്തിൽ ജനങ്ങളുടെ ഇടയിൽ എളിഭ്യരാകുകയും നാളെ പരലോകത്ത് അള്ളാഹു അവരെ ശിക്ഷയ്ക്ക് പാത്രീഭൂതരാക്കുകയും ചെയ്യുന്നതാണ്, ശിക്ഷിക്കുകയും ചെയ്യുന്നതാണ്. വമാ യശ്ഉറൂൻ യുഅ്ലിമൂന അന്ന ഖിദാഅഹും ലിഅൻഫുസിഹിം, അവരുടെ ചതി അവരുടെ നഫ്സുകൾക്ക് തന്നെയാണ്, അവരിലേക്ക് തന്നെയാണ്, അത് സ്വയം അത് അവർക്ക് വരുത്തി വെക്കുന്നതാണ്. അതുകൊണ്ട് മറ്റു ഗുണങ്ങൾ ഒന്നും ഇല്ല എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. മുത്തുനബിയെയും സത്യവിശ്വാസികളെയും വഞ്ചിക്കാം, ചതിക്കാം എന്നാണ് അവർ വിചാരിക്കുന്നതെങ്കിൽ പക്ഷെ അതുകൊണ്ട് യാതൊരു വിധമായിരിക്കുന്ന പ്രയോജനങ്ങളും ഇല്ല. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ വിഭാഗം ജനങ്ങളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഈ രണ്ടായത്തിനെ സംബന്ധിച്ച് അമൃതവാണിയിൽ എന്താ പറഞ്ഞതെന്നും കൂടെ നമുക്ക് പറഞ്ഞിട്ട് ഇന്നത്തെ ഈ ക്ലാസ് അവസാനിപ്പിക്കാം. സത്യവിദ്വേഷിയെ താക്കീതു ചെയ്കിലും വിശ്വാസിയാകില്ലൊരിക്കലും മാനവ. സത്യവിദ്വേഷിയെ താക്കീതു ചെയ്തിലും വിശ്വാസിയാകില്ലൊരിക്കലും മാനവ. സത്യം നിഷേധിച്ച മർത്യന്റെ മാനസേ ജ്ഞാനപ്രകാശം കടക്കില്ലൊരിക്കലും. കേൾവിയും കാഴ്ചയും നാസ്തിയായി തീർന്നിടും താനേ മറഞ്ഞു പോം ഐശ്വര്യ ചിന്തകൾ. ദുർവൃദ്ധരാകുമീ മർത്യർക്കു ജീവിതം ക്ലിഷ്ടമായി തീർന്നിടും ശിക്ഷയും കൈവരും. ഇതാണ് ഭൗതിക ജീവിതത്തിൽ അവര് വെളിവാക്കപ്പെടും, പാരത്രിക ജീവിതത്തിൽ അവർ ശിക്ഷയ്ക്ക് പാത്രീഭൂതരാകുകയും ചെയ്യും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വിജ്ഞാനം കരസ്ഥമാക്കി, വിശ്വാസം ദൃഢമാക്കി, ആരാധനാകർമ്മങ്ങൾ നല്ല രീതിയിൽ ചെയ്ത് കർമ്മങ്ങൾ പൂർത്തീകരിച്ച് സത്യവിശ്വാസിയായിക്കൊണ്ട് തന്നെ ഈ ലോകത്തോട് വിട പറയാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. സത്യവിശ്വാസിയായി മരിക്കുക എന്നത് ഓരോ മനുഷ്യൻ്റെയും ജീവിത അഭിലാഷമാണ്. അത് അള്ളാഹു നമുക്ക് വിജയത്തിലെത്തിത്തരട്ടെ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ കുടുംബസമേതം ചെയ്യാനുള്ള ഭാഗ്യവും അള്ളാഹു നമുക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.